Unni Mukundan നായകനായി വന്ന ഇന്ത്യൻ സിനിമയിലെ തന്നെ സമീപകാലത്തെ ശ്രദ്ധ നേടിയ വിജയ ചിത്രങ്ങളിലൊന്നാണ് marco. മലയാളത്തിലെ വയലന്റ് ചിത്രം എന്ന വിശേഷണത്തോടെ എത്തിയ marco മറുഭാഷ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടു. മാത്രമല്ല, marco എന്ന ചിത്രം ഹിന്ദിയിലും ചർച്ചയാവുകയാണ്. ഒരു മലയാള ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് നേടുന്ന ഏറ്റവും മികച്ച കളക്ഷനാണ് marco സ്വന്തമാക്കിയിരിക്കുന്നത്. വിദേശത്തും വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് കിട്ടുന്നത്. വിദേശത്ത് നിന്ന് മാത്രമായി മുപ്പത്തി ഒന്ന് ദശാംശം നാല് കോടി രൂപ നേടിയിരിക്കുകയാണ് marco എന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നൂറ് കോടിയും കടന്ന് മുന്നേറ്റം തുടരുകയാണ് ചിത്രം. രണ്ടാം ഭാഗത്തിൽ വില്ലനായി എത്തുന്നത് തമിഴ് സൂപ്പർ താരം ചിയാൻ വിക്രമാണെന്ന അഭ്യൂഹങ്ങളും ഇതിനിടെ പരന്നിരുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ കൊഴുത്തു. എന്നാൽ ആ വാർത്തകൾക്ക് ഒന്നുകൂടി ആക്കം കൂട്ടുന്ന ഉണ്ണിമുകുന്ദന്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. നടൻ ചിയാൻ വിക്രമുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളാണ് ഉണ്ണി പങ്കുവച്ചിരിക്കുന്നത്. വി മോഡ് എന്ന് മാത്രമാണ് ചിത്രങ്ങൾക്ക് ഉണ്ണി ക്യാപ്ഷനായി കുറിച്ചിരിക്കുന്നത്. മാർക്കോയുടെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദും കഴിഞ്ഞ ദിവസം വിക്രമിനെ കണ്ടിരുന്നു. ഉണ്ണിമുകുന്ദന്റെ പുതിയ പോസ്റ്റിന് താഴെ marco ടുവിൽ വിക്രത്തെ ഉറപ്പിച്ച മട്ടിലാണ് ആരാധകരുടെ പ്രതികരണം. marco ടുവിൽ വിക്രം ഉണ്ടാകുമെന്നും ഉണ്ണിമുകുന്ദൻ വിക്രം കോംബോയായിരിക്കും കാത്തിരിക്കുന്നത് എന്നുമാണ് കമന്റുകൾ. അതേസമയം ആയിരം കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രം കൊറിയയിൽ റിലീസിനൊരുങ്ങുകയാണ്. ഏപ്രിലായിരിക്കും marco കൊറിയൻ റിലീസ്. ബാഹുബലിക്ക് ശേഷം കൊറിയയിലേക്ക് പോകുന്ന തെന്നിന്ത്യൻ ചിത്രം കൂടിയായിരിക്കും marco. ഒരു എ റേറ്റഡ് ചിത്രം ഇത്രയും വലിയ ബോക്സ് ഓഫീസ് സ്വീകാര്യത നേടുന്ന അപൂർവതയാണിത്. ആക്ഷന് പ്രാധാന്യമുള്ള ചിത്രത്തിന്റെ ആക്ഷൻ കൊറിയോഗ്രാഫി കൈലെ കിങ്സൺ ആണ്. ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതവും വലിയ പ്രശംസ നേടിയിരുന്നു. കന്നഡയിൽ നിന്നുള്ള പ്രശസ്ത സംഗീത സംവിധായകൻ ravi basrur ആണ് മാർക്കോയുടെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഉണ്ണിമുകുന്ദന് പാൻ ഇന്ത്യൻ റീച്ചാണ് ചിത്രം നേടിക്കൊടുത്തത്. ചിത്രത്തിൽ ഉണ്ണിമുകുന്ദനൊപ്പം സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയ ഒട്ടേറെ ബോളിവുഡ് താരങ്ങളും പുതുമുഖ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News വീണ്ടും കാണാം.